എന്നും വിസ്മയങ്ങൾ കാത്തുവെച്ച ഒന്നാണ് ദുൽഖർ സൽമാന്റെ ജീവിതം. പഠിക്കുന്ന കാലഘട്ടത്തിലൊന്നും സിനിമയോടുള്ള അഭിനിവേശമോ ഏതെങ്കിലും തരത്തിലുള്ള കലാപരമായ താല്പര്യങ്ങളോ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായതായി അറിവില്ല. മമ്മൂട്ടിയുടെ മകൻ എന്ന ലേബൽ ഉപയോഗിച്ച് വാർത്തകളിൽ നിറയാൻ ശ്രമിക്കാതെ ഒതുങ്ങിക്കൂടിയ യുവാവ് മകൻ തന്നെ പിൻഗാമിയായി സിനിമയിൽ വരുമെന്ന് മമ്മൂട്ടി സ്വപ്നത്തിൽ പോലും കരുതിയിട്ടുണ്ടാകില്ല. അതുകൊണ്ട് തന്നെ പൊതുസമൂഹവും ദുൽഖറിൽ നിന്ന് അങ്ങനെയൊന്നും പ്രതീക്ഷിച്ചതേയില്ല. ബിസിനസ് മാനേജ്മെന്റിൽ ബിരുദം നേടിയ ദുൽഖർ പഠനശേഷം ചില സംരംഭങ്ങളും ദുബായിൽ ജോലിയും മറ്റുമായി ജീവിതം മറ്റൊരു വിധാനത്തിലാണ് പ്രതിഷ്ഠിച്ചത്. എന്നാൽ കോർപ്പറേറ്റ് ലൈഫിന്റെ വിരസതയിൽ സ്വയം തളച്ചിടാൻ ദുൽഖറിന്റെ ഉള്ളിലെ കലാകാരൻ സ്വയം അനുവദിച്ചില്ല. സിനിമയാണ് തന്റെ തട്ടകമെന്ന് തോന്നൽ അദ്ദേഹത്തെ ഗ്രസിച്ചു തുടങ്ങി. ശ്രീനാഥ് രാജേന്ദ്രൻ എന്ന നവാഗതൻ സെക്കൻഡ് ഷോ എന്ന പ്രോജക്റ്റുമായി അദ്ദേഹത്തെ സമീപിച്ചു. ഇന്ത്യയിലെ ഏതൊരു ഭാഷയിലുമുള്ള സൂപ്പർ താരങ്ങൾ വിപുലമായ സന്നാഹങ്ങളോടെയും ഒരുക്കങ്ങളോടെയുമാണ് തങ്ങളുടെ മക്കളെ സിനിമയിൽ അവതരിപ്പിക്കുന്നത്. വർഷങ്ങൾ നീണ്ട തയ്യാറെടുപ്പുകൾ, വൻ ബാനർ, വലിയ സംവിധായകൻ, സൂപ്പർ ഹീറോയിൻ, വലിയ തിരക്കഥാകൃത്ത് ഇവയെല്ലാം അണിനിരത്തിയും ആവശ്യത്തിൽ കവിഞ്ഞ മീഡിയ ഹൈപ്പ് സൃഷ്ടിച്ചും അരങ്ങേറ്റം വലിയ സംഭവമാണെന്ന പ്രതീതി ജനിപ്പിക്കും. എന്നാൽ മമ്മൂട്ടി ഇതിനൊന്നും നിന്നുകൊടുത്തില്ല. കഴിവുണ്ടെങ്കിൽ കയറി വരട്ടെ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ നിലപാട്. ഏതായാലും ആദ്യ ചിത്രമായ സെക്കൻഡ് ഷോ ഒരു ബ്ലോക്ക് ബസ്റ്റർ മൂവി ആയിരുന്നില്ലെങ്കിലും സാമാന്യം വിജയമായിരുന്നു. അത്യാവശ്യം കണ്ടിരിക്കാവുന്ന മാന്യമായ ഒരു ചിത്രം. മെഗാസ്റ്റാറിന്റെ മകനെന്ന തലക്കനമോ ഭാവമോ ഇല്ലാതെ എല്ലാവരോടും അങ്ങേയറ്റം മാന്യമായും സൗമ്യമായും ഇടപഴകുന്ന ഒരു ചെറുപ്പക്കാരൻ എന്ന പ്രതിച്ഛായയും ദുൽഖറിന് ഗുണം ചെയ്തു. സിനിമ തനിക്ക് അനുകൂലമായെന്ന് കണ്ടിട്ടും വാരി വലിച്ച് പടങ്ങൾ ചെയ്യാൻ നിൽക്കാതെ ഓരോ ചുവടും സൂക്ഷ്മതയോടെ നീങ്ങുന്ന ദുൽഖറിനെയാണ് പിന്നീട് നാം കണ്ടത്. ദുൽഖർ വന്നതും നടന്നതും വളർന്നതും പിതാവിന്റെ കൈപിടിച്ചോ അദ്ദേഹത്തിന്റെ തണലിലോ ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെ എന്നും സ്വന്തമായ ഒരു മേൽവിലാസമുള്ള നടനും താരവുമായി അദ്ദേഹം അവരോധിക്കപ്പെട്ടു. വിരലിലെണ്ണാവുന്ന സിനിമകളിലൂടെ വൻ ഫാൻ ബേസ് ഉള്ള താരമായി അദ്ദേഹം വളർന്നു. ദുൽഖറിനെ വെച്ചൊരു പടം പ്ലാൻ ചെയ്യുമ്പോൾ അത് ഒരു ഭാഷ മാത്രം മുന്നിൽ കണ്ട് ചെയ്യാനാവില്ല എന്ന സ്ഥിതിയായി. ആ തലത്തിലേക്ക് ഒരു മലയാള നടൻ വളരുന്നത് ഇതാദ്യമായെന്ന് പറയാം. നടൻ, നിർമ്മാതാവ് എന്നീ നിലകളിൽ ജ്വലിച്ചു നിൽക്കുമ്പോൾ ദുൽഖർ ഏത് തലത്തിലാവും വ്യത്യസ്തമായ അടയാളപ്പെടുത്തൽ നടത്തുക എന്ന കൗതുകത്തിനും അന്വേഷണത്തിനുമുള്ള ഉത്തരമാണ് ലോക എന്ന ചിത്രം. ഐതിഹ്യങ്ങളിൽ വന്നു പോകുന്ന മിത്തുകളെ പുതിയ കാലത്തിന് നടുവിൽ പ്രതിഷ്ഠിച്ച് ഡൊമിനിക് അരുൺ ഒരുക്കിയ തിരക്കഥ വർഷങ്ങളോളം നിർമ്മാതാവിനെ കാത്ത് ഫ്രീസറിലിരിക്കുകയായിരുന്നു എന്ന് പറയപ്പെടുന്നു. ഈ സന്ദർഭത്തിൽ ആ പദ്ധതിയിൽ താല്പര്യം തോന്നിയ ദുൽഖറിന്റെ സുഹൃത്തും സഹപ്രവർത്തകനുമായ നിമീഷ് രവി വഴി കഥ കേൾക്കാനിടയായ DQ പടം നിർമ്മിക്കാൻ പച്ചക്കൊടി കാട്ടി. നായിക കേന്ദ്രീകൃതമായി മുൻനിർത്തി രൂപപ്പെട്ട സിനിമയായിട്ടും കോടികൾ മുടക്കാൻ തയ്യാറായി. ഈ പ്രോജക്റ്റിന്റെ സാധ്യതകളിൽ അത്രയേറെ വിശ്വാസവും ബോധ്യവും ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്. ലോക മലയാള സിനിമയെ സംബന്ധിച്ച് എല്ലാ അർത്ഥത്തിലും ഒരു പൊളിച്ചെഴുത്താണ്. ദശകോടികൾ ചെലവഴിച്ച് നിർമ്മിക്കപ്പെടുന്ന സിനിമകൾ ഹോളിവുഡ് ലെവലെന്ന് ഡിജിറ്റൽ പ്രൊമോഷൻ ടീമുകൾ കൊട്ടിഘോഷിക്കുകയും അതെല്ലാം നനഞ്ഞ പടക്കങ്ങളാണെന്ന് പിൽക്കാല ചരിത്രം വിധിയെഴുതുകയും ചെയ്യുമ്പോൾ കേവലം 35 കോടിയിൽ തീർത്ത ലോക 300 കോടിയുടെ ഔട്ട്പുട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നതെന്നാണ് സിനിമ കണ്ടിറങ്ങിയവർ അഭിപ്രായപ്പെടുന്നത്. പ്രതിദിനം 20 കോടിയിലേറെ കളക്ഷനുമായി സിനിമ മുന്നേറുമ്പോൾ സൂപ്പർ താരങ്ങളെ മറികടക്കുന്ന പ്രകടനമാണ് ബോക്സ് ഓഫീസിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പല നിർമ്മാതാക്കളും മടിച്ച സാഹസ്യമായ ഒരു പരീക്ഷണം വ്യാപകമായി കയ്യടി ഏറ്റുവാങ്ങുമ്പോൾ ദുൽഖർ ഒരു നടൻ എന്നതിലുപരി ഒരു സിനിമയെ ആഴത്തിൽ തിരിച്ചറിയാൻ കെൽപ്പുള്ള ഒരു വ്യക്തിത്വം എന്ന തലത്തിലേക്ക് ഉയരുകയാണ്. മലയാളം, തമിഴ്, തെലുങ്ക് ഭാഷകളിലായി ഓരോ സിനിമകൾ വീതം ദുൽഖറിന്റേതായി അണിയറയിൽ ഒരുങ്ങുന്നു. വിവിധ ഭാഷകളിൽ ഒരേ സമയം നിറസാന്നിധ്യമാവുകയാണ് മലയാളത്തിന്റെ DQ.